ഒക്ടോബർ 21 പോലീസ് സ്മൃതി ദിനം കോഴിക്കോട് റൂറൽ പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ വടകരയിൽ ആചരിച്ചു. വടകര സാംസ്കാരിക ചത്വരത്തിൽ നടന്ന ചടങ്ങിൽ കോഴിക്കോട് റൂറൽ എസ്പി കെ ഇ ബൈജു പുഷ്പചക്രം സമർപ്പിച്ചു.
ജോലിക്കിടെ ജീവൻ ബലിയർപ്പിച്ച ധീരരായ പോലീസ് ഉദ്യോഗസ്ഥരെ അനുസ്മരിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ജൂൺ 21-ന് പോലീസ് സ്മൃതി ദിനമായി ആചരിച്ചു വരുന്നു. കോഴിക്കോട് റൂറൽ ജില്ലയിൽ വിവിധ പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചത്. കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ വടകര സാംസ്കാരിക ചത്വരത്തിൽ നടന്ന സ്മൃതിദിന പരേഡിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ബൈജു ഐപിഎസ് പുഷ്പചക്രം സമർപ്പിച്ചു. അഡീഷണൽ എസ്പി എ പി ചന്ദ്രൻ ജീവൻ ബലിയർപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചു. കൂരാച്ചുണ്ട് ഇൻസ്പെക്ടർ സുനിൽകുമാർ എൻ പരേഡ് നയിച്ചു. ജില്ലയിലെ ഡിവൈഎസ്പിമാർ, ഇൻസ്പെക്ടർമാർ, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് 66-ാമത് സ്മൃതി ദിനമാണ്. നമ്മളെ ഇന്ത്യയിൽ പല ഫോഴ്സുകളുണ്ട്. സിആർപിഎഫ്, ഐടിബിപി, ബിഎസ്എഫ്, അങ്ങനെ എല്ലാ ഫോഴ്സിലുമുള്ള ആളുകൾ, സൈനികർ, പോലീസ് ഉദ്യോഗസ്ഥർ, അവരുടെ ജോലിക്കിടയിൽ ജീവത്യാഗം ചെയ്ത ആളുകളെ സ്മരിക്കാനുള്ള ദിനമാണിന്ന്. ഞങ്ങൾ മാത്രമല്ല, എല്ലാ ഫോഴ്സിലും ഈ ഒരു ദിനം ആദരിക്കുന്നുണ്ട്, അനുസ്മരിക്കുന്നുണ്ട് നമ്മളെ ജീവത്യാഗം ചെയ്ത ആളുകൾ. അപ്പോൾ അവരുടെ സ്മരണക്കായിട്ടാണ് ഈ ഒരു കൊമമറേഷൻ പരേഡ് വെച്ചിട്ടുള്ളത്. അതാണ് ഞങ്ങൾ ഇന്നിവിടെ വടകര ചത്വരത്തിൽ ആചരിച്ചത്. അതാണ് ഇതിനെപ്പറ്റി പറയാൻ.
ജീവത്യാഗം ചെയ്തവരുടെ ഇന്നത്തെ ഈ പരേഡിനെ നയിക്കുന്നത് ബഹുമാന്യനായ Inspector of Police, Koorachundu Police Shri K E Baiju I തുടർന്ന് പരേഡ്.